നമസ്കാരം, NALLEDATHE ADUKKALAയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെള്ളരിക്ക് മാങ്ങയും കൂടി കൂട്ടാനാണ്. മാങ്ങ ഇവിടുത്തെ അല്ല കേട്ടോ, ഞാൻ എപ്പോഴും പറയാറുണ്ട് മാങ്ങയും എന്താ പറയുക, മാങ്ങാക്കാലവും ചക്കക്കുരുവും ചക്കയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ കൂട്ടാൻ വെക്കാൻ ദാരിദ്ര്യമില്ല. നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടമാണ്, അത് കാരണം കുഴപ്പമില്ല. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ പഴുത്തടങ്ങിയിട്ടില്ല. ഇവിടെ ദാ പച്ചമാങ്ങ ഇപ്പോഴും ചറപറാന് കൊഴിഞ്ഞു വീഴാണ്. അത് ഞാൻ ഇങ്ങനെ പലതരത്തിൽ നുറുക്കിയിട്ടും ഒക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്, ഉപ്പൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. ഇത് മള്ളിയൂരിന്ന് വലിയ പിള്ള അവിടുന്ന് കൊണ്ടുവന്നതാണ്, അവിടെ പഴുത്തടങ്ങിയെണ്ണു. അപ്പം ഞാൻ വെള്ളരിക്കയും മാങ്ങയും കൂടി കൂട്ടാനാണ് വെക്കുന്നത് കേട്ടോ. ഒന്ന് ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ തന്നെയാണ്, ഞാൻ തന്നെ ഇട്ടിട്ടുണ്ട് റെസിപ്പിയൊക്കെ. വെള്ളരിക്ക നുറുക്കി വേവിക്കുക, വെന്തടങ്ങിയ ഒരുവിധം വേവായ മാങ്ങ ഇട്ടാൽ മതി, വെന്തുടയരുത് വെള്ളരിക്ക. ഇന്നത്തെ സാരി മോച്ചമിയുടെയാണ് കേട്ടോ, Mauchami collections ആണ്. ഞാൻ ഇപ്പോൾ പൊതുവേ മോച്ചമിക്കാരുടെ സാരി നിറയെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നല്ല പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. പിന്നെ അതുപോലെ വേറെ കുറെ ഓരോ സൈറ്റുകളൊക്കെ നോക്കുമ്പോൾ നമുക്ക് താരതമ്യേന പൈസ ഇത്തിരി കുറവുണ്ട്. അതിനേക്കാളൊക്കെ പൈസ കുറവ് എന്നുള്ളതിനേക്കാൾ കൂടുതൽ നല്ല പക്ക കോട്ടൺ എന്ന് പറഞ്ഞെടുക്കണ സാരി നല്ല കോട്ടൺ തന്നെയാണ്. അല്ലാതെ ചിലത് പറയാം, നമ്മളിങ്ങനെ ഈ ഓൺലൈനിലൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ പോയി എടുക്കുമ്പോൾ ചിലത് കോട്ടൺ ആണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിൻ്റെ അടിയിൽ കോട്ടൺ എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. ചിലപ്പോൾ ഇവിടെ വന്ന് നോക്കിയത് കോട്ടൺ ആവില്ല. അപ്പൊ എന്തായാലും നിറയെ വിഷു കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. Mauchami collections ഞാൻ എന്താ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റാ ലിങ്കും ഫേസ്ബുക്ക് പേജും അവരുടെ നമ്പറും ഒക്കെ കൊടുക്കാം കേട്ടോ, കോണ്ടാക്ട് ചെയ്തോളൂ. അപ്പൊ അതാ വെള്ളരിക്ക ചെറുതാക്കി നുറുക്കി. വെള്ളരിക്ക ഇല്ലെങ്കിൽ ഞാൻ കുമ്പളങ്ങ ഇടാറുണ്ട് കേട്ടോ. ചക്കക്കുരു മഞ്ഞപ്പൊടി ഇട്ടു. കണ്ണട വെച്ചില്ലെങ്കിലേ എല്ലാവരും ഒക്കെ ഉണ്ടെങ്കിൽ പ്രശ്നമല്ലേ, ഉണ്ടാവില്ലേ അല്ലേ? മാങ്ങ തന്നെ നുറുക്കി ഇവിടെ പലതരത്തില്. ചെറുസൂന് എന്നും വന്നപ്പോ മാങ്ങ നുറുക്കല പണി, വലിയൊരു പണിയാട്ടാ. എപ്പോഴും മാങ്ങ ചെത്തിയിടണതല്ല കേട്ടോ നല്ലത്. ഞാൻ മുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, തോല് ചീന്തണതാണ് നല്ലത്. അപ്പോഴാണ് തോലിൻ്റെ മുഴുവനെ പോരുള്ളൂ. കണ്ട ഒരു വൃത്തികേടൊക്കെ ഉണ്ടാവും. ഇങ്ങനെയൊക്കെ തന്നെ പണ്ടുള്ളവർ പതിവുണ്ടായിരുന്നത്.
ഇങ്ങനെ മുറിച്ച മാങ്ങയിട്ടുണ്ട്.
ഇവിടെ സമയം കിട്ടുമ്പോൾ എല്ലാവരും ഇപ്പൊ മാങ്ങ വെക്കല. അത്ര മാങ്ങയാണ് വാടി വീഴണേ. ഈ പഴുത്ത് തിന്നണ്ട മാങ്ങയാണ് കേട്ടോ വാടി വീഴണേ. എത്രണ്ണം പഴുത്ത് കിട്ടുന്ന കണ്ടറിയണം. ഇതിപ്പോ അത്ര കഴമ്പുള്ള മാങ്ങയല്ല, പക്ഷെ അങ്ങനെയുള്ള മാങ്ങയാണെങ്കിൽ തൊലിയിൽ നല്ലോണം ഉണ്ടാവും കേട്ടോ കഴമ്പ്. അങ്ങോട്ട് നല്ലോണം പിഴിഞ്ഞെടുക്കുക. അപ്പോൾ വെള്ളരിക്ക വേവാൻ വെള്ളം ഒഴിക്കുമ്പോൾ വല്ലാണ്ട് ഒഴിക്കരുത്, ഈ ഒരു വെള്ളം കണക്കാക്കണം. ഇനി പശു ഉണ്ടെങ്കിൽ പശുവിനൊക്കെ കൊടുക്കാം. അതാ വെള്ളരിക്ക വെന്തു. ഇനി മാങ്ങയും വെള്ളമൊക്കെ കൂടി അങ്ങട് ഒഴിക്കുക. ഇനി ആദ്യം മഞ്ഞപ്പൊടിയൊന്നും ഇടണ്ട. വെന്ത് കഴിഞ്ഞാൽ നാളികേരവും കുറച്ച് ജീരകം കൂട്ടാറുണ്ട്. മുളകും ഒരു ഈ മോരൊഴിച്ച് വെക്കുമ്പോൾ കുറച്ചൊരു ചെറിയൊരു എരി ചെറിയൊരു മധുരവും, അങ്ങനെയാണ് രസം. അത് മാങ്ങ ഒരുവിധം വെന്തു. ഒരു മൂന്നാലച്ച് ശർക്കര ഇടാം. പക്ഷേ ഈ ഇതിലിപ്പോൾ ഇടുന്ന ശർക്കര ആയാലും വേണ്ടില്ല, അരപ്പിൽ കൂട്ടുന്ന മുളകായാലും വേണ്ടില്ല, അത് അവനവൻ്റെ പാകം പോലെയാണ് കേട്ടോ. ഓരോരുത്തരുടെ സ്വാദിനനുസരിച്ചാണ് ഉപ്പ് പാകത്തിന്. ഒക്കെ ഉപ്പ് ശർക്കരയൊക്കെ ഒപ്പരാം. മധുരം പോരാ തോന്നിയാ വേണമെങ്കിൽ കുറച്ചും കൂടി ശർക്കര ഇടയ്ക്കൊക്കെ നല്ല മധുരമായാലും ഇഷ്ടം. മധുരവും വരണം, ചെറിയൊരു എരിയും വരണം, അങ്ങനെ ഇഷ്ടം. അപ്പം ഞാൻ എന്താ അരയ്ക്കാനുള്ള തേങ്ങ ഞാനൊരു 3 മുളകേ ഇട്ടിട്ടുള്ളൂ. ഇത് അത്യാവശ്യം എരിയുള്ള മുളകാണ്. ഒരു 2 മണി ജീരകം ഇട്ടിട്ടുണ്ട്. വല്ലാണ്ട് ജീരകമായാലും എനിക്ക് ഇഷ്ടമില്ല, കുറച്ച് ജീരകം ഇടാം. ഇത്ര ജീരകം ഇടണുള്ളൂ. അപ്പോൾ ഇത് അരപ്പ് കൂട്ടണേ. ഒപ്പം തന്നെ ലേശം മോര് ഒഴിക്കുന്നുണ്ട്. കുറച്ച് മോര് മതി കേട്ടോ. തേങ്ങ 2 മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു 8-10 മാങ്ങയിലേക്ക് 8-10 മാങ്ങ ഉണ്ടെങ്കിൽ ഒരു പകുതി വെള്ളരിക്ക അല്ലെങ്കിൽ കാൽഭാഗം വെള്ളരിക്ക. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാവുമല്ലേ? കാൽഭാഗത്തെ വലിപ്പത്തിനനുസരിച്ച് എന്ത് പൊട്ടത്തരം ഞാൻ പറയണേ, അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ വലിയൊരു വെള്ളരിക്കയാണെങ്കിൽ ഇപ്പോൾ ഒരു 10 മാങ്ങ ഉണ്ടെങ്കിൽ ഒരു 1/4 കിലോ വെള്ളരിക്ക എടുക്കാം. അപ്പം ശരിയായില്ലേ? മറ്റേ ഞാൻ എന്താ പറഞ്ഞല്ലേ, ഇങ്ങനെ മനസ്സിലാവും ആൾക്കാർക്ക്. ഇതന്നെയാണ് ഓരോന്ന് പറയുന്നത് കമന്റില്.
നേരെ ഇരിക്കട്ടെ. ആ ഞാൻ ജസ്റ്റ് പോയി വേഗം വരും. ഒരു 11 മണിക്ക് പോവും. 5 അത് പോയി. എന്നാലും അങ്ങനെ എനിക്കുണ്ടാവും. അപ്പോൾ ഇത് നല്ലോണം തിളച്ചു. കരുവേപ്പിനിലിട്ടു. ഇനി വാങ്ങി വെക്കുകയാണ്. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ തുളിക്കുണ്ട്. അതിൻ്റെ ഒപ്പം വറുത്തിടുകയും വേണം കേട്ടോ. പച്ച വെളിച്ചെണ്ണ തുളിച്ചാൽ പോരാ. വറുത്തിന് ഇടാനായാലും വെളിച്ചെണ്ണ തന്നെ പാടുള്ളൂ കേട്ടോ. ഇല്ല, പറഞ്ഞിട്ടുണ്ട്, അത് മതി. അവസാനം ഒന്ന് ആദ്യം ഒന്നും കൂടി പറയുന്നത്.
ഇനി പേടിക്കണ്ട.
ഇല്ലില്ല,
കുട്ടിക്ക് കുട്ടിക്ക് കൊണ്ടായോ?
പക്ഷെ തിന്നും. ചക്ക തിന്നാക്കി വയറ് വേനിക്കുകയും ചെയ്യും. പക്ഷെ ഞാൻ നല്ല തിന്നും.
ഒരു ദിവസം നൂരാൻ വയ്യാണ്ടേ.
നൂലാ വയ്യാന്റെ വയറ് വേനിക്കും. ഇങ്ങോട്ട് വയറിനോട്ട് കൊളുത്തിയിട്ട്.
അത് ഗ്യാസ് കമ്മിട്ടാണ്.
ആ പക്ഷെ ഞാൻ നല്ല തിന്നും.
അല്ലേ, ഇങ്ങനെ വയറ് നൂരാൻ വയ്യ, എന്നിട്ടും തിന്നാ.
പണ്ടന്നെ പണ്ട് അമ്മ ചീത്ത പറഞ്ഞായിരുന്നു ചക്ക തിന്നും.
അങ്ങനെ എന്ത് മതിച്ചിട്ടാ കുറച്ച് വെളുത്തുള്ളി അതിലിട്ട് തിന്നാ മതി, ഒരു കുഴപ്പമില്ല.
ഇങ്ങനെ തിന്നേ.
ആഹ്.
ആ, ഞാൻ വെച്ചിട്ടല്ലേ.
അത് മുഴുവൻ കഴിക്കാനുള്ള ക്ഷമയില്ലെങ്കിൽ.
നുറുക്കണേന്റെ ഇടയിലും അര കഴിച്ചിട്ടുണ്ടാവും. ഒരു ദിവസം നൂരാൻ വയ്യാണ്ടൊക്കെ നടക്കണ എന്താ വെച്ചാൽ ചക്ക
നല്ല സ്വാദുണ്ട് കേട്ടോ.
ആഹ്, ചക്ക
പൊളിക്കാനും പിന്നെ ക്ഷമയില്ല.
മോഞ്ഞൊക്കെ ആവുന്നു.
ആ വലിയ കാണ്ടിരുന്നാലും വേണ്ടില്ല, ആ കുട്ടിയോടെ.